ഒരു പുസ്തകത്തിനും ഒരു പേനയ്ക്കും കൂടി ഇരുപത്താറ് രൂപ. ഒരു പേനയുടെ വില ഒരു പുസ്തകത്തിൻ്റെ വിലയേക്കാൾ പത്ത് രൂപ കുറവാണ്. അഞ്ച് പുസ്തകവും ആറ് പേനയും കൂടി വാങ്ങുന്ന ആൾ എത്ര രൂപ നൽകണം? ചോദ്യത്തിൽ ഒരു പേനയുടെ വില ഒരു പുസ്തകത്തിൻ്റെ വിലയേക്കാൾ പത്ത് രൂപ കുറവാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പുസ്തകത്തിൻ്റെ വില എക്സ് എന്നെടുത്താൽ ഒരു പേനയുടെ വില പത്ത് രൂപ കുറവാണ്, എക്സ് മൈനസ് പത്ത്. ഈ ഒരു പുസ്തകത്തിനും ഒരു പേനയ്ക്കും കൂടി ഇരുപത്താറ് രൂപ, ഇത് രണ്ടും കൂടി ചേർത്താൽ കൂട്ടിയാൽ ഇരുപത്താറ് രൂപയാണ്. എക്സ് കൂട്ടണം എക്സ് മൈനസ് പത്ത് സമം ഇരുപത്താറ്. ഒരു എക്സും ഒരു എക്സും കൂട്ടുമ്പോൾ രണ്ട് എക്സ് മൈനസ് പത്ത് സമം ഇരുപത്താറ്. രണ്ട് എക്സ് സമം മൈനസ് പത്ത് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇരുപത്താറ് പ്ലസ് പത്ത് സമം മുപ്പത്താറ്. ഇതിന്ന് എക്സ് കാണാൻ മുപ്പത്താറ് ബൈ രണ്ട്, മുപ്പത്താറ് ബൈ രണ്ട് സമം പതിനെട്ട്. എക്സിൻ്റെ വില കിട്ടി. അതായത് ഒരു പുസ്തകത്തിൻ്റെ വില പതിനെട്ട് രൂപയാണ്. അപ്പോൾ ഒരു പേനയുടെ വില പത്ത് രൂപ കുറവാണ്, പതിനെട്ടിനേക്കാൾ പത്ത് കുറവ് എന്ന് പറയുമ്പോൾ എട്ട് രൂപ. ഇനി അഞ്ച് പുസ്തകം വാങ്ങിക്കേണ്ട ഒരാൾ, അപ്പോൾ അഞ്ച് ഇൻറ്റു ഒരു പുസ്തകത്തിൻ്റെ വില പതിനെട്ടാണ്, അഞ്ച് ഇൻറ്റു പതിനെട്ട്. ആറ് പേനയും വാങ്ങിക്കുന്നുണ്ട്, പ്ലസ് ആറ് ഇൻറ്റു ഒരു പേനയുടെ വില എട്ടാണ്. ആകെ എത്ര രൂപ കൊടുക്കണമെന്ന് കാണാനാണ്. അഞ്ച് ഇൻറ്റു പതിനെട്ട് തൊണ്ണൂറ് പ്ലസ് ആറ് ഇൻറ്റു എട്ട് നാൽപ്പത്തെട്ട്, കൂട്ടുമ്പോൾ ഉത്തരം നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് അയാൾ നൽകേണ്ടത്.